ആസിയ, ആസിയ, എന്താക്കുന്നുടാ? ആ, ഇതാ നൈസായ വേണേ ഇരിക്കുക. എന്നെ കുറേ ആയല്ലോ കാണാതെ. നീ എന്തിനാ ചായ എല്ലാം കുടിച്ചാ? എന്ത് വിശേഷമല്ലോ? ഞാൻ പിന്നെ ഒരു നിന്റെ അടുത്ത് ഒരു അഞ്ഞൂറ് ഉറുപ്പ്യന്റെ പൈസ ഉണ്ടാവും കടം തരാൻ. ഞാൻ മറ്റന്നാൾ അവർ വന്നിട്ട് നമുക്ക് തരാം. ഇപ്പോൾ ഇല്ല പെരയിൽ. അങ്ങനെ ഞാൻ ചോദിക്കാമല്ലോ വന്നത് എന്നോട്. പിന്നെ എന്ത് പോയാലേ അഞ്ഞൂറ് ഉറുപ്പ്യ കടത്തിന് ചോദിക്കാൻ വന്ന് ഒരു പത്ത് ഉറുപ്പ്യന്റെ പൈസ എന്റെ കയ്യിലില്ലാണ്. ഞാൻ പിന്നെ എങ്ങനെ എനിക്ക് അഞ്ഞൂറ് ഉറുപ്പ്യ കടം തരുന്നത്? എനിക്കൊരു പത്ത് ഉറുപ്പ്യന്റെ പൈസേന്റെ ആവശ്യം വരുന്നതെങ്കിൽ ഞാൻ ആരെ കയ്യും കാലും നോക്കിയിട്ട് ആരോടെങ്കിലും എനിക്ക് നീ ഇപ്പം കടത്തിനങ്ങ് ചോദിക്കാനുള്ള ധൈര്യം നിനക്കുണ്ടായി. എനിക്ക് അങ്ങനെ കടത്തിന് ചോദിക്കാനുള്ള ധൈര്യം പോലും ഇല്ല. ഞാൻ എവിടുന്ന് കൊടുക്കും കടം? ഞാൻ ആരോടും കടം വാങ്ങിയാൽ പോലും എനിക്ക് തിരിച്ചു കൊടുക്കുന്ന എവിടുന്ന് ഞാൻ അങ്ങനെ ഒരു അവസ്ഥയിൽ പെട്ടു പോയിട്ടുണ്ട് ഞാൻ. എന്റെ അവസ്ഥ പോലെ ആക്കി വന്നുകൊണ്ടാണ് ഞാൻ ദ്വാരക്കുന്നത്. എന്താണ് നിന്റെ മാപ്പിള പണിക്ക് പോകുന്നുണ്ടല്ലോ, എന്നിട്ടിപ്പോൾ നിനക്ക് നീ അങ്ങനെ സ്വന്തം എന്താ നിനക്ക് അത്ര ഒരു ബേജാറിന്റെ പോലത്തെ കഥയെല്ലാം നീ പറയുന്നുണ്ട്. എന്താ എനിക്ക് പൈസ ഒന്നും തരലൊന്നുമില്ലേ? ചിലവിനൊന്നും തരുന്നില്ലേടാ? പണിക്ക് പോകുന്ന കാണുന്നല്ലോ, ഏടെ പണി? ആണേ പണിക്ക് പോകുന്നില്ലെന്ന് വെച്ചെങ്കിൽ പോകുന്നുണ്ടല്ലേ. ഏടെ പണിയെന്നൊന്നും അറിയല്ല, കച്ചവടമാക്കാൻ പോകുന്നുണ്ടത്. ഏടെ പണിയെന്നും അറിയല്ല, എന്തറിയല്ല, അത് എപ്പോൾ വരുമെന്നും അറിയല്ല. പോയെങ്കിൽ തിരിച്ച് വരാൻ ചിലപ്പോൾ ഒരു മാസം ആയെങ്കിലായി, അല്ലെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ചന്റെ ഉള്ളിൽ വന്നെങ്കിലായി, അങ്ങനെയെല്ലാം ആയി. എപ്പോൾ വരുമെന്നൊന്നുമില്ല, എപ്പോൾ വരുമെന്ന് എവിടെ പണിയെന്നൊന്നുമില്ല. പിന്നെ എനിക്കെന്തെങ്കിലും അത്യാവശ്യത്തിന് പൈസ ഒക്കെ ചോദിച്ചാൽ പൈസ തരല്ല. ചിലവിന് തരുന്നില്ലെന്ന് ചോദിച്ചെങ്കിൽ പിന്നെ തിന്നാനുള്ള സാധനം കൊണ്ട് തരും പീടികയിൽ നിന്ന്. സാധനം വേണ്ടതെല്ലാം കൊണ്ടുകൊടുത്ത് പോകും ഒറ്റ പോകുമ്പോഴത്തേക്ക്. ആ പിന്നെ പോയെങ്കിൽ പിന്നെ അത് വിളിച്ച് ചോദിക്കല എന്തും അങ്ങനത്തെ ഒരു സംഭവമൊന്നുമില്ല. എന്തായി എടായി പിന്നെ എങ്ങനെയുണ്ട് അങ്ങനത്തെ ഒരു സംഭവമൊന്നുമില്ല വിളിച്ച് ചോദിക്കലുണ്ട്. പിന്നെ എനിക്കെന്തെങ്കിലും പത്ത് രൂപേന്റെ പൈസ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ചോദിച്ചെങ്കിൽ എന്നോട് പറയും പിന്നെ സാധനം വാങ്ങുന്ന പീടികയിൽ നിന്ന് കടം വാങ്ങിക്കോ, ഞാൻ വന്നിട്ട് തരാമെന്ന് പറയും. ഞാൻ കടം വാങ്ങാനൊന്നും പോക്കില്ല. എന്തിനാ കടം വാങ്ങിയെങ്കിൽ ഞാൻ തന്നെ തിരിച്ചു കൊടുക്കേണ്ടി വരും. അങ്ങനത്തെ ഒരവസ്ഥേനോട് ഞാൻ പോ കടം വാങ്ങാനും പോലില്ല. കണ അപ്പം ഇങ്ങനെയാണ് സംഗതിയെല്ലാം. അപ്പം നിന്റെ കയ്യിൽ പത്ത് റുപ്യ ഇല്ലെങ്കിൽ എന്താക്കുന്നത്? അപ്പം നീ ബീഡി കെട്ടിക്കൊണ്ടുണ്ടായിനെ, അപ്പം അത് എന്താ നീ മതിയാക്കിയതാ? ബീഡി കെട്ടലൊന്നുമില്ല ഇപ്പോൾ. ബീഡി കെട്ടിയിട്ട് കൊണ്ടുവന്നല്ലോ കണ്ടിനി.
ബീഡി കെട്ടിക്കൊണ്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ബീഡി കെട്ടുന്നതും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അത് ബീഡി കെട്ടിയെങ്കിൽ പത്ത് റുപ്യൻ്റെ പൈസ എൻ്റെ കയ്യിൽ വെച്ചേക്കുന്നില്ല. എവിടെയെങ്കിലും ഒളിപ്പിച്ചിട്ട് എന്തിലെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഡ്രസ്സെല്ലാം ഉത്തരാക്കാനുണ്ട വ്യാജേന ഇതെല്ലാം പരതിയിട്ട് കണ്ടുപിടിക്കുന്നു. എന്തെങ്കിലും എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പൈസ ഒഴിയുന്നില്ല. ഫസ്റ്റ് ചില്ലറ പൈസ എല്ലാം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം എടുത്തിട്ട് ആയിട്ട് നോട്ട് തരും. ആദ്യം ആ അത് പിന്നെ നീ എടുത്ത് വെച്ചോന്ന് പറഞ്ഞിട്ട് ചില്ലറ എനിക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ചില്ലറ വാങ്ങിയിട്ട് നോട്ട് തരും. പിന്നെ ആ നോട്ടും കൊണ്ട് പോകും. പത്ത് റുപ്യൻ്റെ പൈസ എൻ്റെ കയ്യിൽ വെച്ചേക്കുന്നില്ല. ഒരു റുപ്യ എനിക്ക് കാണാൻ കഴിയില്ല എൻ്റെ കയ്യിൽ. എൻ്റെ കയ്യിൽ വരുമ്പോൾ ഉണ്ടായ പൊന്നും എല്ലാം തീർന്ന്, എല്ലാം ഇതാക്കി. ഇപ്പോൾ ഒരു റുപ്യൻ്റെ പൈസ കാണാൻ കഴിയില്ല. ഇപ്പം എന്തെങ്കിലും എനിക്കൊരു പിന്നെ കഴിയാത്ത എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് ബീഡി കെട്ടിയിട്ട് അങ്ങനെ ആയത്. ഇനി ഈ പെരയിൽ ബീഡി കെട്ടുന്ന കാണാൻ കഴിയില്ല, ഞാൻ വലിച്ച് ചാടും ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ട് എന്നെ പറയാൻ തുടങ്ങുന്നു. ഞാൻ എടുത്തിട്ട് കത്തിക്കും, വലിച്ച് ചാടും, ഇങ്ങനെയെല്ലാം പറഞ്ഞ് പറയാൻ തുടങ്ങുന്നു. അപ്പോൾ അത് ഞാൻ മതിയാക്കി. മതിയാക്കി എന്താ എനിക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾക്ക് എനിക്ക് എന്തെങ്കിലും പത്ത് രൂപ കിട്ടാനുണ്ടോ? ഞാൻ ആരെ മൂട് നോക്കാൻ കഴിയാത്തൊരവസ്ഥയിലായി. അല്ല കുടുംബത്തിൽ പോകുമ്പോഴൊക്കെ അങ്ങനെ എനിക്ക് എവിടെയെങ്കിലും ഒരു പത്ത് രൂപേൻ്റെ പൈസ കയ്യിൽ ഒളിച്ചിട്ട് എവിടെയെങ്കിലും പോകാനുണ്ടോ? ഒരു ബസ്സിന് പൈസ ഉണ്ട് എവിടേക്കെങ്കിലും പോകാൻ? ഞാൻ ആരോട് ചോദിക്കാൻ പോകുന്നു? ഇങ്ങനത്തെ ഒരവസ്ഥയിലായിപ്പോയി എനിക്ക്. എന്തിനീ ഇങ്ങനത്തെ എല്ലാം ഇതിൽ എത്തിപ്പെട്ടത്, എങ്ങനെ പടച്ചോൻ എന്നെ എത്തിപ്പെടുത്തിയതെന്ന് എനിക്ക് തന്നെ അറിയുന്നില്ലാണ് എന്താ അവസ്ഥ എൻ്റെതെന്ന്. അത് ശരി, അപ്പോൾ നിനക്ക് നിൻ്റെ പുരയിൽ പോയിട്ട് നിന്നൂടേണേ? അപ്പം നിൻ്റെ പെരക്കാർക്കൊന്നും അറിയാലേ ഇങ്ങനത്തെ ഒരവസ്ഥ? അപ്പം നീ ഇങ്ങനെ ഉണ്ടതെന്നൊന്നും ആർക്കറിയാലേ? ഈ പുരയിൽ പോയിട്ട് നിന്നോറഞ്ഞല്ലോ. കണ്ടിട്ട് ഞാൻ അങ്ങനെ അതിൻ്റെ പുരയിൽ തന്നെ ഉണ്ടായിരുന്നാണേ. പുരയിലത്തെ അവസ്ഥ കണ്ടിട്ട് തന്നെ ഞാൻ വേറെ വന്നത്. അവിടെ ഇങ്ങനെ ചിലവിന് കൊണ്ടുവരാത്ത, അവിടെ ഉണ്ടാകുമ്പോൾ ചിലവിന് ഇങ്ങനെയും കൊണ്ടുവരുന്നുണ്ടായിട്ടാ. അവിടെ എനിക്ക് സാധനം കൊണ്ടുതരുന്നുണ്ട്, അതുണ്ടായിട്ടില്ല അവിടെ ഉണ്ടാകുമ്പോൾ. പിന്നെ ഞാൻ അവിടെ ഉണ്ടേനെല്ലാം ബുദ്ധിമുട്ടാക്കുന്നതിന് വരുമ്പോഴത്തേക്ക് എല്ലാം ഉണ്ടാക്കി കൊടുക്കണം. എപ്പോഴെങ്കിലും ഒരിക്കൽ വരുന്നതായിട്ട് ഓർക്കതൊരു കച്ചറ ഇത്. ആടെ ചെറിയ ഈ ചെക്കൻ്റെ ഒരു ചെക്കനെല്ലാണ് നയിക്കുന്നുണ്ട്. അവിടെ പറയാറുണ്ട് ഉപ്പ സുഖമില്ലാതെ കുറേ കടുത്തത്തിലുണ്ടായി, ഉപ്പ മരിച്ചിട്ടും പോയി. പിന്നെ ആരുണ്ട് അവിടെ? അപ്പോൾ ഉപ്പ മരിക്കോളം അങ്ങനെ ഞാൻ നിന്ന് അവിടെ പുരയിൽ. ഉപ്പ മരിച്ചതിന് ശേഷം ഞാനിപ്പോൾ വേറെ വന്നിട്ടിരുന്നത് എന്നെ അങ്ങ് നോക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേറെ വന്നത്. അതാ ഇങ്ങനെ ഇങ്ങനത്തെ ഒരവസ്ഥ ആണെങ്കിൽ എന്നെ വേറെ ആരെങ്കിലും ഇട്ടെറിഞ്ഞിട്ട് പോയിട്ടുണ്ടായിട്ട് എനിക്ക് അതിനും കഴിയാത്തൊരവസ്ഥയാണ്. എൻ്റെ ബാക്കിൽ നിന്ന് ഒരു അനിയത്തിയുണ്ട്, എന്താക്കണമെന്നറിയാത്ത ഒരവസ്ഥയായിപ്പോയി എനിക്ക്. പിന്നെ എല്ലാം അള്ളാൻ്റെ കയ്യിലുണ്ട്, എന്തെല്ലാം നോക്കാലോ, പടച്ചോൻ്റെ വിധി. പിന്നെ എന്തു നീ ബേജാറാക്കണ്ട, പടച്ചോനല്ലേ വലുത്, എല്ലാം ശരിയാവും. നീ ബേജാറൊന്നും ആക്കണ്ട, അള്ളാ നേരാക്കുമല്ലോ. അത് ഞാൻ അപ്പോൾ പോട്ടണേ, നീ ബേജാറാക്കാണ്ടിരിക്ക്. ആ ഞാൻ വരുന്ന.
ആയിണ പോന്നണേ. വന്നിട്ട് ആദ്യമായിട്ട് കേട്ടിട്ട് എനിക്ക് ഇങ്ങനെ സ്ഥലം വന്നു. എല്ലാം അള്ളാന്റെ തീരുമാനമല്ലേ.